U N ദേശീയ സുരക്ഷാ കൗൺസിലിൽ പാകിസ്ഥാനെതിരെ അതിരൂക്ഷ വിമർശനവുമായി ഇന്ത്യ. തീവ്രവാദത്തെ പാകിസ്ഥാൻ പിന്തുണയ്ക്കുന്നുവെന്നും സമ്പദ് വ്യവസ്ഥയെ തെറ്റായി കൈകാര്യം ചെയ്യുന്നുവെന്നും യു എന്നിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി അംബാസഡറായ parvathaneni harish വിമർശിച്ചു. സമാധാനവും ബഹുമുഖത്വവും എന്ന വിഷയത്തിൽ ചർച്ച നടക്കവേ പാകിസ്ഥാൻ പ്രതിനിധിയുടെ പരാമർശങ്ങളിൽ മറുപടി പറയുകയായിരുന്നു ഇന്ത്യ. പുരോഗതി, സമൃദ്ധി, വികസന മാതൃകകൾ എന്നിവയുടെ കാര്യത്തിൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡം തികച്ചും വ്യത്യസ്തമാണ്. ഒരു വശത്ത് പക്വതയാർന്ന ജനാധിപത്യവും കുതിച്ചുയരുന്ന സമ്പദ്വ്യവസ്ഥയും ബഹുസ്വരതയുമായി ഇന്ത്യ നിലകൊള്ളുന്നു. മറുവശത്ത് മതഭ്രാന്തിനെയും ഭീകരതയും പിന്തുണച്ച പാകിസ്ഥാനും. ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിൽ നിന്ന് തുടർച്ചയായി കടം വാങ്ങുന്ന രാജ്യം കൂടിയാണ് പാകിസ്ഥാൻ. അന്താരാഷ്ട്ര സമൂഹത്തിന് സ്വീകാര്യമല്ലാത്ത ആചാരങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് മതപ്രഭാഷണങ്ങൾ നടത്തുന്നത് കൗൺസിൽ അംഗത്തിന് അനുചിതമല്ല. അതിർത്തി കടന്നുള്ള ഭീകരത വളർത്തുന്നതിലൂടെ അയൽ അന്താരാഷ്ട്ര ബന്ധങ്ങളെ തകർക്കുന്ന രാജ്യങ്ങൾക്ക് ഗുരുതരമായ വില നൽകേണ്ടിവരും. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഫലമായി ഏപ്രിൽ ഇരുപത്തിയഞ്ചിലെ കൗൺസിൽ പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കശ്മീരിലെയും തീവ്രവാദ ക്യാമ്പുകൾ ലക്ഷ്യമിട്ട് ഇന്ത്യ operation sindoor ആരംഭിച്ചു. അതിന്റെ പ്രാഥമിക ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനായി പാകിസ്ഥാന്റെ അഭ്യർത്ഥന പ്രകാരം സൈനിക പ്രവർത്തനങ്ങൾ നിർത്തലാക്കാൻ ഇന്ത്യ തീരുമാനിച്ചു. സമീപ ദശകങ്ങളിൽ സംഘർഷങ്ങളുടെ സ്വഭാവം മാറിയിരിക്കുന്നു. ആധുനിക ഡിജിറ്റൽ ആശയവിനിമയ സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ അതിർത്തി കടന്നുള്ള ധനസഹായം, ആയുധക്കടത്ത്, തീവ്രവാദികൾക്കുള്ള പരിശീലനം, റാഡിക്കൽ പ്രത്യയശാസ്ത്രങ്ങളുടെ വ്യാപനം എന്നിവയും വർദ്ധിച്ചിരിക്കുന്നു. ഐക്യരാഷ്ട്രസഭയുടെ എൺപത് വർഷം പൂർത്തിയാക്കുന്ന വേളയിൽ ഐക്യരാഷ്ട്രസഭാ ചാർട്ടറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ബഹുരാഷ്ട്രവാദത്തിന്റെയും തർക്കങ്ങൾ സമാധാനപരമായി പരിഹരിക്കുന്നതിന്റെയും മനോഭാവം എത്രത്തോളം സാക്ഷാത്കരിക്കപ്പെട്ടുവെന്ന് ചിന്തിക്കാൻ ഇത് ഉപയോഗപ്രദമായ നിമിഷമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഐക്യരാഷ്ട്രസഭയ്ക്ക് ഇന്ത്യ നൽകുന്ന ദീർഘകാല സംഭാവനകളെ അദ്ദേഹം അടിവരയിട്ടു പറഞ്ഞു. യു എൻ സമാധാന സേനയിലേക്ക് ഏറ്റവും കൂടുതൽ സംഭാവന നൽകുന്ന രാജ്യവും സമാധാന പരിപാലനത്തിൽ സ്ത്രീകളെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഒരു മുൻഗാമിയുമാണ് ഇന്ത്യയെന്നും ഹരീഷ് പ്രസംഗത്തിനിടയിൽ കൂട്ടിച്ചേർത്തു. അതേസമയം ഏപ്രിൽ മാസത്തിലുണ്ടായ പഹൽഗാം ഭീകരാക്രമണത്തോടെയാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നയതന്ത്രം മൂർച്ഛിച്ചതും നേരിട്ടുള്ള ഏറ്റുമുട്ടലിലേക്ക് വഴിമാറിയതും. ഇന്ത്യ ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനു പകരമായി പാകിസ്ഥാൻ സാധാരണക്കാരെ ഉന്നം വെച്ചതോടെ സ്ഥിതി രൂക്ഷമായിരുന്നു. പിന്നീട് വെടിനിർത്തൽ വന്നതോടെയാണ് സാഹചര്യം ഒന്ന് തണുത്തത്. അതേസമയം പാകിസ്ഥാൻ വിമാനങ്ങൾക്ക് ആഭ്യന്തര വ്യോമാതിർത്തിയിൽ പ്രവേശിക്കുന്നതിനുള്ള വിലക്ക് ഇന്ത്യ നീട്ടി. ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് വരെയാണ് നീട്ടിയത്. പാകിസ്ഥാൻ വിമാനങ്ങൾ ഇന്ത്യൻ വ്യോമാതിർത്തിയിൽ പ്രവേശിക്കുന്നത് നിയന്ത്രിക്കുന്ന നോട്ടീസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് വരെ ഔദ്യോഗികമായി നീട്ടിയതായി അറിയിക്കുന്നുവെന്ന് കേന്ദ്ര സിവിൽ ഏവിയേഷൻ സഹമന്ത്രി മുരളീധർ മോഹോൾത്തലെ പോസ്റ്റിൽ പറഞ്ഞു. ഇന്ത്യൻ വിമാനങ്ങൾക്ക് വ്യോമാതിർത്തി വിലക്കേർപ്പെടുത്താനുള്ള പാകിസ്ഥാന്റെ മുൻ തീരുമാനത്തെ തുടർന്നാണ് ഈ നടപടി. ഇന്ത്യൻ വിമാന കമ്പനികളുടെ സർവീസ് നടത്തുന്ന വിമാനങ്ങൾക്ക് പാകിസ്ഥാൻ വ്യോമാതിർത്തി അടച്ചിടുന്നത് ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ ഒരു മാസം കൂടി നീട്ടിയതായി പാകിസ്ഥാൻ എയർപോർട്ട് അതോറിറ്റി കഴിഞ്ഞയാഴ്ച അറിയിച്ചിരുന്നു. News desk, Keralakaumudi.